എൻ്റെ ഇന്നത്തെ യാത്ര ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്കാണ്. നല്ല തെളിഞ്ഞ ഒരു പകൽ, ചൂടാണെങ്കിൽ അതിൻ്റെ അതികഠോരമായ അവസ്ഥയിലാണ്. ജൂൺ മാസത്തിലായിട്ട് പോലും ഭൂമിയിലേക്ക് മഴ പെയ്യാൻ സംശയിച്ച് നിൽക്കുന്ന കാലാവസ്ഥ. ഞാനിവിടെ എത്തുമ്പോൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞിരുന്നു. കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് ഒരു ഇടദിവസമായിട്ട് പോലും അത്യാവശ്യം ഭക്തജനങ്ങൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിൽ വന്ന് ചേർന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഓഡിറ്റോറിയം എന്ന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ നേരെ മുമ്പിൽ കാണുന്നത് കൃപാസന മാതാവിൻ്റെ ഒരു രൂപമാണ്. വലതുഭാഗത്തായിട്ട് കാണുന്നത് കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന കൗണ്ടറുകളാണ്. അവിടെ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ, കാശുരൂപം, മെഴുകുതിരി, ജപമാല, മറ്റു നേർച്ച വസ്തുക്കളെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രത്യേക ആശീർവാദത്തോടു കൂടി വെഞ്ചരിച്ച ജപമാല വസ്തുക്കളാണ് ഇവിടെ ലഭിക്കുക. കൃപാസന മാതാവിന് മുമ്പിൽ പ്രാർത്ഥിച്ചു പോകുവാനായിട്ട് അത്യാവശ്യം ജനങ്ങൾ സ്റ്റേജിലുള്ള മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥന നിരതമായിട്ട് നിൽക്കുന്നുണ്ട്. വളരെ ഭക്തി ചൈതന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് കൃപാസനം ദേവാലയം. ഉടമ്പടി എടുക്കുവാനായിട്ട് ആളുകൾ എത്തിച്ചേരുന്ന ഒരു ഇടമാണ് ഈ ഓഡിറ്റോറിയത്തിലെ ഈ സ്റ്റേജ്. ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം മെയിൻ ഹാളിലേക്ക് പോവുക. സ്റ്റേജിലുള്ള സിസ്റ്റർ ഉടമ്പടി പത്രിക എങ്ങനെയാണ് ഫയലാക്കി വെക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു വിവരണം നൽകുകയാണ്. അങ്ങനെ ഉടമ്പടി ഫയൽ ഒരു ഓർഡറിൽ വെക്കുകയാണെങ്കിൽ ഉടമ്പടി പേടകത്തിനടുത്തെത്തുമ്പോൾ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഒരു എളുപ്പമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഉടമ്പടി ഫയൽ ഇവിടെ നിന്ന് തന്നെ ശരിയായ രീതിയിൽ ചെയ്തു പോകുവാനായിട്ട് ആ സിസ്റ്റർ ഉടമ്പടി എടുക്കാൻ വന്നവരോട് ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ നാം കാണുന്നു ഉടമ്പടി എടുക്കുവാനായിട്ട് ആദ്യമായിട്ട് വന്നിട്ടുള്ളവരാണ് ഇവർ. അവർ ഉടമ്പടി എടുക്കും മുമ്പ് ഉടമ്പടി ഫയൽ ശരിയാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. പുതിയതായിട്ട് ഉടമ്പടി എടുക്കാൻ വരുന്നവർക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് സിസ്റ്റർ പ്രത്യേകം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഉടമ്പടി പത്രിക, ഉടമ്പടി മറ്റു പേപ്പേഴ്സ് എങ്ങനെയെല്ലാം ഓർഡർ പ്രകാരം വെക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ഇപ്പോൾ സ്റ്റേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഉടമ്പടി മാതാവിൻ്റെ അടുത്തേക്ക് ഉള്ള പ്രദക്ഷിണം ആരംഭിക്കും. രണ്ടായിരത്തി നാലിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഈ കൃപാസനം ധ്യാനകേന്ദ്രം. മാതാവിൻ്റെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങൾ ദൈവമക്കൾക്കായിട്ട് ലഭിക്കുന്ന അനേകം സാക്ഷ്യങ്ങളാണ് ഇവിടെ നിന്നും ദിവസം നാം കേൾക്കുക. ജാതിമത ഭേദമന്യേ മാതാവിനെ വണങ്ങുവാനും ഉടമ്പടി എടുക്കുവാനായിട്ട് ഇവിടെ എത്തുന്നവർ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിച്ചേരുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ ധ്യാന കേന്ദ്രത്തിൽ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നു. കർത്താവായ യേശു മനുഷ്യരുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരണം വരിച്ചുവെന്നും മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തുവെന്നും വിശ്വസിക്കുക. അതോടൊപ്പം പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, രോഗികളെ സന്ദർശിക്കൽ, അശരണരായവരെ സഹായിക്കുക എന്നിങ്ങനെയുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തുക. കൃപാസനം പത്രം കൃപാസന മാതാവിനെ കുറിച്ച് അറിയാത്തവർക്ക് വിതരണം ചെയ്യുക. അങ്ങനെയുള്ള സുവിശേഷ വേലകൾ കൂടി അതോടൊപ്പം ചെയ്യുമ്പോൾ മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും.
ദിവസം പുതിയ പുതിയ എത്രയോ മക്കളാണ് ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വരുന്നത് എന്നുള്ളതിൽ നിന്നും മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഈ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ്. ഇത് കൃപാസന മാതാവിൻ്റെ മറ്റൊരു തിരുസ്വരൂപമാണ്. അനേകം പേരാണ് ഈ മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടി പോകുന്നത്. കൃപാസനം ആലപ്പുഴ കലവൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വരുവാനായിട്ട് കെ എസ് ആർ ടി ബസ്സിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുവാൻ സാധിക്കും. എല്ലാ ബസ്സുകൾക്കും കൃപാസനം ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ സ്റ്റോപ്പ് ഉണ്ട് എന്നത് ഒരു അനുഗ്രഹമാണ്. മുൻപ് കൃപാസനം ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നില്ല. കലവൂർ എന്ന സ്ഥലത്താണ് അതിന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ജനങ്ങളുടെ അഭ്യർത്ഥനയെ മാനിച്ച് എല്ലാ K S R T C ബസ്സുകളും ഈ ധ്യാനകേന്ദ്രത്തിന് മുമ്പിൽ നമുക്ക് നിർത്തി തരുന്നുണ്ട്. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കൃപാസനം ധ്യാനകേന്ദ്രത്തിലേക്ക് വരുവാൻ ഏറ്റവും അടുത്ത എയർപോർട്ട് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്, അതുപോലെ തന്നെ തിരുവനന്തപുരം എയർപോർട്ടും ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് വിദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഉപകാരപ്രദമാണ്. ട്രെയിൻ വരികയാണെങ്കിൽ ആലപ്പുഴ സ്റ്റേഷൻ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് പ്രൈവറ്റ് ബസ് ലഭിക്കും. അത് കലവൂർ വരെ കിട്ടുകയുള്ളൂ എന്ന് മാത്രം. അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് K S R T stand ticket എടുത്ത് അവിടെ ഇറങ്ങിയതിന് ശേഷം K S R K S R T C bus പിടിക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാനായിട്ട് സാധിക്കും. അനേകം പേർ ഇപ്പോൾ കൃപാസന മാതാവിന് മുമ്പിൽ പ്രാർത്ഥന ചൈതന്യ നിരതമായിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ മനസ്സിലുള്ള എല്ലാ ആഗ്രഹങ്ങളും അപേക്ഷകളും മാതാവിന് മുമ്പിൽ ഇറക്കി വെക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം ആരാധന ചാപ്പലാണ്. ഈ ആരാധന ചാപ്പലിലാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ ഉടമ്പടി പത്രിക നിക്ഷേപിക്കുന്നത്. അതിനു മുൻപായിട്ട് അവർക്ക് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ടോക്കൺ കൃപാസനം കൗണ്ടറുകളായ മൂന്നിൽ നിന്ന് ലഭിക്കും. ആ ടോക്കൺ എടുത്തതിന് ശേഷം ഒന്നാം നിലയിൽ, ആ കൗണ്ടറിൻ്റെ മുകളിലുള്ള ഒന്നാം നിലയിൽ അവർക്കൊരു ക്ലാസ് ഉണ്ട്. അതിന് ശേഷം ഈ ദിവ്യാരാധന ചാപ്പലിൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ അവിടെ അവർക്ക് വെഞ്ചരിച്ച തൈലം ലഭിക്കും. ആ തൈലം ചാപ്പലിന് മുമ്പിലുള്ള വിളക്കിൽ അല്പം ഒഴിച്ച് തിരി തെളിച്ചതിന് ശേഷം കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന, പ്രതിജ്ഞ എന്നിവയെല്ലാം ചൊല്ലിയതിന് ശേഷം ചാപ്പലിനുള്ളിലുള്ള കൃപാസനം ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിക്കും. അതാണ് കൃപാസനം ഉടമ്പടി പുതുക്കിയവർ ചെയ്യേണ്ടുന്ന കാര്യം. ഇപ്പോൾ അതിനുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് നിൽക്കുന്ന ഭക്തജനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃപാസനം ഉടമ്പടി എടുക്കുമ്പോൾ തൊണ്ണൂറ് ദിവസത്തേക്കാണ് ആ ഉടമ്പടി സാധ്യതയുള്ളത്. അതിനുശേഷം നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചിട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും കൃപാസനം ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നും ടോക്കൺ എടുത്ത് കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള ക്ലാസ് കേട്ടതിന് ശേഷം ഈ ദിവ്യാരാധന ചാപ്പലിന് മുമ്പിൽ നിലവിളക്കിൽ തിരി തെളിച്ചതിന് ശേഷം ചാപ്പലിനുള്ളിൽ കയറി കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പോകുന്നു. നമ്മളിപ്പോൾ കാണുന്നത് നിലവിളക്കിൽ ഉടമ്പടി തൈലം ഒഴിച്ച് തിരി തെളിയിക്കുന്ന ചടങ്ങാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉടമ്പടി തൈലം ഒഴിച്ച് നിലവിളക്കിൽ തിരി തെളിച്ചതിന് ശേഷം ആ ഗ്രൂപ്പ് കൃപാസനം ഉടമ്പടി പ്രാർത്ഥന ചെല്ലുവാനായിട്ടുള്ള സമയമാണിത്. അനേകം പേരാണ് നിത്യവും കൃപാസനം ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. ഉടമ്പടി പുതുക്കുന്നതും അതുപോലെ തന്നെ ആൾക്കാർ അനേകം പേർ ദിവസം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഉടമ്പടി സാധ്യത വരണമെങ്കിൽ ദൈവത്തോട് വിശ്വസ്തയോടുകൂടി ഉടമ്പടി പ്രതിജ്ഞ പാലിക്കണം. അത് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഉടമ്പടി പത്രികയിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം ഉടമ്പടി പാലിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഉടമ്പടി വേഗത്തിൽ നടന്നു കിട്ടുകയുള്ളൂ. പലരും ഉടമ്പടി ലഭിക്കുന്നില്ല എന്നുള്ളതിന് ഒരു കാരണം പറയുന്നുണ്ടെങ്കിൽ അത് അവരവരുടെ കുറവുകൾ നിമിത്തമാണ് എന്നാണ് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ദൈവം എല്ലായ്പ്പോഴും വിശ്വസ്തയുള്ളവനാണ്. ആ ദൈവത്തോട് നമ്മളും വിശ്വസ്തയോടുകൂടി ഉടമ്പടി പാലിച്ചാൽ മാത്രമേ നമ്മുടെ ഉടമ്പടി നടന്നു കിട്ടുകയുള്ളൂ. ഉടമ്പടിക്ക് വിഘ്നം വന്നു കഴിഞ്ഞാൽ ഉടമ്പടി സാധിക്കുകയില്ല. പക്ഷേ ഇവിടെ വരുന്നവർ മിക്ക ആൾക്കാർക്കും ഉടമ്പടി നടന്നു കിട്ടുന്നുണ്ട്. അതിന് കാരണം ഉടമ്പടി അവർ സത്യസന്ധമായി പാലിക്കുന്നു എന്നത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് രണ്ടാം നമ്പർ കൗണ്ടർ. അവിടെയാണ് ഉടമ്പടി പുതുക്ക പുതിയതായിട്ട് എടുക്കാൻ വരുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക. അങ്ങനെ രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്ന് ഉടമ്പടി പുതുക്കാനുള്ള ടോക്കൺ ലഭിച്ചു കഴിഞ്ഞാൽ ആ കൗണ്ടറിൻ്റെ നേരെ രണ്ടാമത്തെ നിലയിലാണ് അവർക്കുള്ള ഉടമ്പടി ക്ലാസ് നടക്കുക. അതിന് ശേഷമാണ് അവർ അഞ്ചും ആറും നമ്പർ കൗണ്ടറുകളിൽ വന്ന് ഉടമ്പടി തിരി വാങ്ങിയതിന് ശേഷം ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ഉടമ്പടി പ്രദക്ഷിണം ആരംഭിച്ച് മെയിൻ ഹാളായ കൃപാസന മാതാവിൻ്റെ രൂപത്തിൻ്റെ ഉടമ്പടി പേടത്തിനടുത്ത് ഏഴ് നിലവിളക്കുകളിൽ തിരി ഏതെങ്കിലും ഒന്നിൽ തെളിച്ചതിന് ശേഷം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി പത്രിക അവിടെ നിക്ഷേപിച്ച് പോവുക. അതാണ് അവിടെ നടക്കുന്നത്. ഇതിപ്പോൾ കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണർ ആണ് നാം ഈ കാണുന്നത്. ആ കിണർ മൂടിയിട്ട് അതിന് മുകളിൽ കാനായിലെ കല്യാണ വിരുന്നിൽ ആറ് കൽഭരണികൾ വീ വെള്ളം വീഞ്ഞാക്കിയത് ഏറ്റവും ആദ്യം നടന്ന ഒരു അത്ഭുതമാണ്. മാതാവിൻ്റെ ആവശ്യാനുസരണമാണ് ആ അത്ഭുതം ആദ്യമായിട്ട് കർത്താവായ യേശു അവിടെ പ്രവർത്തിച്ച് അതിൻ്റെ ഒരു സ്മരണ എന്നോണം ആറ് കൽഭരണികൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ കിണറ്റിലെ വെള്ളം തീർത്ഥജലമായിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അഞ്ചും ആറും കൗണ്ടറുകൾ നമ്മൾ കാണുന്നു. അതാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുത്തവർക്കുള്ള തിരി ലഭിക്കുന്നത്. ഏഴും എട്ടും കൗണ്ടറുകൾ ഉടമ്പടി പുതുക്കിയവർക്കുള്ള തിരികൾ ലഭിക്കുന്ന സ്ഥലമാണ്. ഈ കൗണ്ടറിൻ്റെ മുമ്പിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സംശയം തീരുന്നില്ലെങ്കിൽ അവിടെ വളണ്ടിയേഴ്സിൻ്റെ സേവനം ലഭ്യമാണ്. വളണ്ടിയർമാർ എപ്പോഴും നമുക്ക് വേണ്ടി സേവന നിരതമായിട്ട് ഇവിടെയുണ്ട്. അവരോട് നമുക്ക് സംശയം നിവർത്തിച്ച് കാര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട വളണ്ടിയർമാരുടെ വാക്കുകൾ നമ്മൾ അനുസരിക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഉടമ്പടി എടുത്തു പോകുവാനായിട്ട് യാതൊരു പ്രയാസവുമില്ല.
കൃപാസന മാതാവ് അനേകർക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് ദിവസം നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിന് സാക്ഷ്യങ്ങൾ അവിടെ ബഹുമാനപ്പെട്ട അധികാരികളുടെ മുമ്പിൽ നമ്മുടെ സാക്ഷ്യങ്ങൾ അവിടെ വിവരിക്കേണ്ടതുണ്ട്. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നടന്നാണ് നമുക്ക് ആ സാക്ഷ്യം ലഭിച്ചിട്ടുള്ളതെങ്കിൽ അവിടെ അത് പറയുവാനുള്ള ഒരു അവസരം ലഭിക്കും. ഇന്നും അനേകം പേരാണ് ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത്. കൃപാസനം ധ്യാനകേന്ദ്രത്തിൻ്റെ മുമ്പിൽ ധാരാളം വഴി വാണിഭക്കാരെ കാണാം. അവിടെയും നേർച്ച വസ്തുക്കൾ അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ അവയൊന്നും വെഞ്ചരിച്ചിട്ടുള്ളതല്ല എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുന്ന ഇടമാണ് കൃപാസനം ധ്യാനകേന്ദ്രം. എത്രയോ മക്കൾ ഇവിടെ ജോലിയില്ലാത്ത അവസ്ഥ, O E T, I L T S തുടങ്ങിയ പാസ്സാവാനാവാത്ത അവസ്ഥ, മാനസിക വ്യഥകൾ, വലിയ കടബാധ്യത, ജോലിയില്ലാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, വീട്, വസ്തു എന്നിവ വിൽപ്പന നടക്കാത്ത അവസ്ഥ, ഏത് ക്ലേശങ്ങളായാലും കൃപാസന മാതാവ് നമുക്ക് സാധ്യത നൽകുന്ന മാതാവാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത കൃപാസന മാതാവിൻ്റെ മുമ്പിൽ ഭക്തിയോടെ അണയുന്നവരെ മാതാവ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതിനുള്ള തെളിവ് ഇവിടെ ദിവസം നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലെങ്കിലും ഈ വിശുദ്ധമായ ദേവാലയം സന്ദർശിക്കുവാൻ മടിക്കേണ്ടതില്ല. എത്രയോ പേർ ഈ ദേവാലയത്തിൽ ഇതിനകം വന്നു പോയിട്ടുണ്ട്. അതിന് യാതൊരു കയ്യും കണക്കും ഇല്ല എന്ന് തന്നെ പറയാം. ദിവസം ആയിരങ്ങളാണ് ഇവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രക്രിയ രണ്ടായിരത്തി നാലിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ദേവാലയത്തിൽ രണ്ടായിരത്തി നാല് മുതൽ ഇതുവരെയും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അമ്മ ജീവിക്കുന്ന ദൈവത്തിൻ്റെ അമ്മയാണ്, ജീവിക്കുന്ന ഒരു ദൈവമാണ്.
ആ ദൈവത്തിൻ്റെ അമ്മയ്ക്ക് ലോകമുള്ളിടത്തോളം കാലം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ സദാ സന്നദ്ധമാണ്. ആ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ വ്യഥകൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇറക്കി വെക്കുക. അമ്മ ഇടപെടുക തന്നെ ചെയ്യും.